കയ്പക്കൊക്കെ വലുതായിക്കണം കേട്ടോ. അത്യാവശ്യം നമുക്ക് കൂട്ടമാക്കാനൊക്കെ കഴിക്കണം. ഇതിനൊക്കെ ചെറിയ പുയിക്കേട് വരുന്നുണ്ട്, അതൊക്കെ ശരിയാവും. തിരക്ക് കാരണേ ഒന്നിനും ഒഴിവിട്ടിട്ടില്ല. അറക്കാനും ഒന്ന് ഉപ്പേരിയാക്കണമെന്നൊക്കെ വിചാരിച്ചാ ഇതുവരെ നടന്നിട്ടില്ല. നമ്മളെ പുതിയ അതിഥിയാണ്, ചെറിയൊരു പൂച്ചക്കുട്ടി റോഡ് സൈഡിൽ നിന്ന് കിട്ടിയത്, അതിനവിടെ കൊടുത്തിട്ടാ. ഇവിടെ ആകുമ്പോൾ ആടിന്റെ പാലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ ഇവിടെ കഴിഞ്ഞു പോകും. ഫസ്റ്റ് നമ്മളെ വിളവെടുപ്പാണ്. അപ്പോൾ നമ്മൾ അറക്കാൻ വേണ്ടി പോവാണ്. ബിസ്മില്ല. കണ്ടോ, ഇതൊന്ന് ഇതിന്റെ തലപ്പ് കുറച്ച് ചുവപ്പ് വന്ന് പോകണം. ശരിക്കും നമ്മൾ അറക്കണത് വള്ളി അറിയാൻ പാടില്ല. ഇതുണ്ടോ, നല്ല സൂപ്പർ കയ്പേ. ഇതുണ്ടോ, നല്ല ഉഷാറ് കയ്പയാണ്. ഇവിടെ ഒന്നുണ്ട് കയ്പുണ്ടോ, മൂപ്പയിക്കണ്. ഇന്നത്തെ ആവശ്യത്തിനുള്ള ഞങ്ങളൊരു ബക്കറ്റിൽ അറുത്തുക്കണം. എന്തായാലും ഇപ്പം നട്ടീന് മുതലായി. സത്യം പറയാലോ, എല്ലാ വർഷവും ചെയ്യണോട്ടെ, നമുക്കിത് വലിയ അത്ഭുതമൊന്നുമില്ല. ഇതിനൊക്കെ ഉണ്ട് കയ്പ, കായ വരുന്നുള്ളൂ. ഉള്ളിൽ കൂടെ ഒക്കെ ഉണ്ടോ, ഇത് ഇവിടെയൊക്കെ ഉണ്ട് കയ്പ. അതേമാതിരി ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ, ഇവിടെ ഉണ്ട്, ഇതുണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് കയ്പ. ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഉണ്ട്. ഉണ്ടോ, എന്താ മണം എന്നറിയാം ഇതിന്റെ ഉള്ളിൽ. ഈ അത്തറും പീടി ചെന്ന മാതിരി ഇവിടെയൊക്കെ കയ്പ.